ആ യാമിക്കുട്ടിനെ തിന്ന് നോമ്പ് മുറിച്ചു.
ഇല്ല ഇല്ല ഇല്ലടാ.
സർപ്രൈസ് എങ്ങനെ പറയാ, പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസ് പൊളിഞ്ഞില്ലേ?
അതെ. ആ നല്ല പൊലിവിലാണല്ലോ യാമിക്കുട്ടി.
ഓള് ചോറ് തരാണ്.
ചോറ് തരേ. നോമ്പ് കാലത്ത് കാക്കാക്ക് ചോറ് വാരി കൊടുക്ക.
അയ്യോ ഓ കണ്ട് കണ്ട് ചോറായിട്ട് ചിരിച്ചെടുത്ത ചിരിക്ക് ചിരിക്ക്. ചിരിയില്ല, നിങ്ങളൊക്കെ ചിരി മാറും എന്റെ. എന്ത് തേങ്ങ മാണ്ട്.
ഇന്ന് യാമിക്കുട്ടിനെ പോളിയോ വെക്കാൻ പോവാണ് കേട്ടോ. നാൽപ്പത്തഞ്ചിൻ്റെ അന്ന് വെക്കേണ്ടതാണ് പോളിയോ. ഇപ്പോൾ അവൾക്ക് അറുപത് ദിവസമായി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് പോയിരുന്നു, അന്ന് വെക്കാനും പറ്റിയില്ല. പിന്നെ എനിക്കൊരു പനിയായി, അങ്ങനെയൊക്കെ ആവുക കാരണം വെച്ചില്ല. പോളിയോ വെക്കുന്ന ദിവസം നമ്മളെ അമ്മമാർക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു ദിവസമാക്കാരല്ലേ. പോളിയോ വെച്ച് കഴിഞ്ഞാൽ പനി ഉണ്ടാവും, കരച്ചിലുണ്ടാവും, അങ്ങനെയൊക്കെ. ഓളിപ്പോൾ അതൊന്നും അറിയാതെ ഇരിക്കുകയാണ്. സൂചി കുത്താൻ പോവുകയാണ് നമ്മളിട്ടോ. അപ്പൊ ഷെഫ്കുട്ടനെ പോളിയോ വെച്ച സമയത്ത് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അവനെ കൊണ്ട് വയറുമ്പോ അങ്ങനെയൊക്കെ വെച്ച് മന ഏഹ്
ഞാൻ സേഫായി. ഞാൻ ഇവിടെ ഞാൻ സേഫായി.
ഓന് ഞാൻ വയറുമോട് ഇങ്ങനെ കടത്തിക്കായിരുന്നു ഞാൻ കൊണ്ടിട്ടൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ ഒരു അലമ്പൊന്നും ഉണ്ടായില്ല. എനിക്ക് ടെൻഷനായിരുന്നു, അതാ ഇന്ന് കുട്ടി ആകെ അലമ്പാക്കുമല്ലോ എന്നൊക്കെ പേടിച്ചിട്ട്. എന്നാ പോലെ ഇന്ന് യാമിക്കുട്ടിനെ കൊണ്ടുപോയി സൂചിയൊക്കെ വെച്ച് നമുക്ക് നോക്കാം യാമിക്കുട്ടി എന്തൊക്കെ കാട്ടുക, കരച്ചിലുണ്ടാവും, ആ വിശേഷങ്ങളൊക്കെ കാണിക്കാട്ടോ ഫുള്ളായിട്ട് ഇൻഷാ അല്ലാ. എന്തായാലും വേഗം ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരട്ടെ.
തോനടങ്ങാറിപ്പ എന്താ എനിക്കുള്ളത്? നിങ്ങളെ പരാതി പറയാൻ.
ഇനി സൂചിയൊക്കെ പോണ കേട്ടില്ലേ എന്നെ പരാതി.
ആ ഞാൻ ഡീസൻ്റായി കിടന്നിക്കണ്, ഇജ്ജ് അതേപോലെ കിടക്കണം.
അപ്പൊ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ യാമിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ എടുക്കട്ടെ. അതൊന്നും ഇവിടെ വിരിച്ചാ യാമിക്കുട്ടിക്ക് ഇന്ന് നമ്മൾ പോവാ. യാമിക്കുട്ടിയെ മുണ്ടാതിരിക്കേ.
ഇന്നിപ്പോ നല്ല കേടാണല്ലോ.
പുതിയ കുപ്പായം, ഈ കുപ്പായം ഈ പോളിയോ വെക്കണേന്റെ മുന്നേ തുടങ്ങിയിട്ടുണ്ട്. ചൂടെടുത്തിട്ടാ ഞാൻ ഞാൻ വീഡിയോ എടുക്കുക കാരണം ഫാൻ ഓഫ് ആക്കിയ കാരണേ ഭയങ്കര ചൂടുണ്ട്. അപ്പൊ ഇതാട്ടോ യാമിക്കുട്ടി ഇട്ടെടുക്കണത്. ഈ ഒരു ബോയും ഇതാ ഈ കുഞ്ഞു ഷൂസും ഇങ്ങനത്തെ കോമ്പിനേഷൻ നോക്കടാ, ഇങ്ങനത്തെ കോമ്പിനേഷൻ നോക്കാം.
ഇപ്പൊ നല്ല ഭയങ്കര രസമുണ്ടല്ലോ.
എനിക്ക് ഇഷ്ടപ്പെട്ടോ യാമിക്കുട്ടിയെ?
ഷൂ ഷൂ നമ്മളെ ഷൂ ആണ്ടേ പ്രത്യേക രസമുണ്ട്.
ഇതായാലോ ഒന്ന് സെറ്റ് ആയാലോ? നമുക്ക് എളുപ്പത്തിൽ ഇട്ട് കൊടുക്കുന്ന തരത്തിൽ ഇട്ട് കൊടുക്കാം.
ഉം.
ഇപ്പൊ ഇതാ യാമിക്കുട്ടി ഒരുങ്ങിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വെള്ള ഡ്രസ്സും കൂടി ഉണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ അവൾ ആകെ സ്വീപ്പിലല്ലേ, പിന്നെ ആകെ ചൂടുമല്ലേ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവളെ അനക്കാതെ പതുക്കെ ഈ പള്ളിക്കുപ്പായ അഴിച്ചു വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിവിദഗ്ധമായി വെള്ള ടീഷർട്ട് ഒഴിവാക്കിയില്ലേ. നല്ല ലൂസാണ് കേട്ടോ, നല്ല സോഫ്റ്റുമാണ്.
ടർക്കി ഇതെടുക്കാം അല്ലേ? സിമ്പിള്.
ആ അത് വേണ്ട, കറക്റ്റ് ആ കവറിലുണ്ടാവും.
ഏ പിന്നെ ഏതാ?
അപ്പൊ ഞാൻ ഇപ്പം എന്താ വരുന്നത്?
പുതിയ അനിയത്തിണ്ടായ പോലെ പോരാ.
ഇല്ലല്ല, രസമില്ല.
ഓൻ പറഞ്ഞതിലേക്ക് ഓൻ ചേരൂല. കുട്ടി ഉമ്മയും പോകും. പിന്നെ അതിൻ്റെ ഇടയിൽ വലിയൊരു മനുഷ്യല്ലേ, അതൊരു കോമ്പോ അല്ലാതെ അല്ലേ?
ആ, അല്ലെങ്കിൽ ഞാൻ ഡ്രൈവർ എന്തെങ്കിലുമൊക്കെ ആവണം.
ആദ്യം ഡ്രൈവറായിട്ട് പോരുന്ന
അല്ലപ്പോ എനിക്ക് ഇത് എനിക്ക് ഗിഫ്റ്റാ.
അത് ബുബുക്കുട്ടയ്യുണ്ടോ? ആർക്കൊരു പോളിയോ വെച്ച് തരട്ടെ ബുബു? ഫോട്ടോഷൂട്ടാ. അതിൻ്റെ ഉള്ളിൽ കുട്ടിയുടെ ബേബി ബുക്കൊക്കെ അല്ലേക്കാ?
ആ, ഉണ്ട്.
ചെക്കപ്പിന് പോയിന്ന പോലെ ഇപ്പോൾ കുട്ടിനെ കൊണ്ട് പോവുകയാണ് കേട്ടോ. കുട്ടിയുടെ ഒരു പാമ്പേഴ്സും പിന്നെ ഒരു തുണിയും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, എന്താവുന്നാവോ. ഇതൊക്കെ പഠിച്ചു വന്നിട്ട് വേണം ഓരോരോ പ്രാവശ്യം പോകുമ്പോഴാണ് നമുക്ക് ഓരോന്ന് പഠിക്കുക. ആ പിന്നെ ഒരു കാര്യം കേട്ടോ, കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങൾക്ക് ഒരു ട്യൂഷൻ പരിചയപ്പെടുത്തി തന്നിരുന്നു കേട്ടോ, Tutordudes എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്യൂഷൻ സെൻറ്ററിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിലൊരുപാട് ആൾക്കാർ ചേർന്നിട്ട് നല്ല റിവ്യൂസും അതുപോലെ തന്നെ നല്ല റിസൾട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഒന്നും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. മക്കളെ പഠിത്തത്തിന്റെ കാര്യത്തിൽ ടെൻഷനുള്ള അമ്മമാരല്ലേ എല്ലാവരും അല്ലേ. ഇനിയിപ്പോൾ എനിക്ക് തുടങ്ങിയായി, ഞാൻ ഷെഫ്കുട്ടനൊക്കെ വലുതായി, ഇനിയിപ്പോൾ ട്യൂഷൻ്റെ കാര്യം പഠിത്തത്തിന്റെ കാര്യം ഒന്നും ആലോചിക്കണ്ട വെച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഇനി യാമിക്കുട്ടി വലുതാവും തോറും ഇപ്പം ഇങ്ങനത്തെ ഓൺലൈൻ ട്യൂഷനുകളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖമാണല്ലേ. അപ്പോൾ ഞാൻ ട്യൂട്ടർ ഡൂഡ്സിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞുതരാം കേട്ടോ. എൽ കെ ജി മുതലുള്ള എല്ലാ ക്ലാസ്സുകാർക്കും അതുപോലെ എല്ലാ സിലബസിനുമുള്ള ട്യൂഷൻ ഇതിലുണ്ട് കേട്ടോ. പിന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇതിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ ലോകത്തിന്റെ എവിടെയുള്ളവരാണെന്നുണ്ടെങ്കിലും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ സമയത്തിന്, മക്കളെ സമയത്തിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ പേരൻസിന്റെ സമയത്തിനനുസരിച്ചിട്ട് നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റും. പിന്നെ പ്രധാനമായിട്ട് ഈ വെക്കേഷന് കുട്ടികൾ ഫോണിൽ അഡിക്റ്റ് ആയിട്ട് ഇരിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫോണിലൂടെ വെക്കേഷന് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് പാക്കേജുകൾ അവർ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് ദിവസം പത്ത് ദിവസം അങ്ങനെയുള്ള കാലയളവിലായിട്ട് കുട്ടികൾക്ക് ബോറടിക്കാത്ത രീതിയിൽ അവരുടെ വെക്കേഷൻ അവർക്ക് നല്ല യൂസ്ഫുൾ ആക്കാൻ പറ്റും. അതുപോലെ മാത്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഇതൊക്കെ കുട്ടികൾക്ക് എപ്പോഴും ഒരു വെല്ലുവിളിയാണല്ലോ. അതിന് മാത്രമായിട്ട് സ്പെഷ്യൽ ഒരു ഇരുപത് ദിവസത്തെ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് അവർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഫൗണ്ടേഷൻ കോഴ്സ് തന്നെ ഓരോ കുട്ടികൾക്കും ഏതൊക്കെ ഏതാണോ മൾട്ടിപ്ലിക്കേഷൻ ആണോ ഏതാണോ ബുദ്ധിമുട്ട് അതനുസരിച്ചിട്ട് അവർക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് അവർ ക്ലാസ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ഇപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ കുട്ടികൾ ഹയർ സ്റ്റഡീസിനൊക്കെ പോകാൻ നിൽക്കുമല്ലോ, അവർക്കും ബേസ് കുറവായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് സയൻസ്, കൊമേഴ്സ്, ബിസിനസ് അങ്ങനെയുള്ള സബ്ജക്റ്റുകൾക്കൊക്കെ ബേസിക് ക്ലാസ്സും കൂടി ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ സയൻസ് എടുത്തിട്ട് ബിസിനസ്സിലേക്കും അതുപോലെ കൊമേഴ്സ് എടുത്തിട്ട് സയൻസിലേക്കും ഒക്കെ മാറുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അവർക്കും ആവശ്യമായിട്ടുള്ള ഒരു ബേസ് കൊടുക്കാനുള്ള ക്ലാസ്സും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, ടീച്ചിങ് ഫീൽഡ് ആഗ്രഹിക്കുന്ന അതിലേക്ക് വരാൻ താല്പര്യമുള്ളവരുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേട്ടോ അവരുടെ അടുത്ത്. ഇപ്പൊ നിങ്ങളെ മക്കളുടെ പഠിത്തത്തിന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, മിതമായ നിരക്കിൽ ട്യൂട്ടർ ഡൂഡ്സിൽ നിങ്ങൾക്ക് ട്യൂഷൻ കിട്ടും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഇനി ബേസ് ഇല്ലാത്തവർക്ക് ബേസ് ഉണ്ടാക്കാനും ഒക്കെ എല്ലാവരും കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇനി പോയൊക്കെ കേട്ടോ. ഇനി എങ്ങനെ ആ ആയി ഇനി എങ്ങനെയാണാവോ വരുമ്പോൾ കുട്ടി കരഞ്ഞിട്ടാണോ, ഇനി രണ്ട് ദിവസം കുട്ടി കരച്ചിലാണോ, രണ്ട് ദിവസത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ആക്കി വെച്ചിട്ടാണ് ഞാൻ പോണത്. കാരണം ഇനി രണ്ട് ദിവസം ഇനി പോളിയോൻ്റെ ഇതായിരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട്. എത്ര ദൂരത്തിലാണോ കുട്ടിയുടെ ഇറക്കിയാണ് തലയിലിടാനുള്ളതല്ല. ഓൻ വരുന്നില്ല കേട്ടോ.
ഇത് വരില്ല ഞാൻ.
നന്നായി. ചെറിയ കുട്ടികളെ ചെറിയ കുട്ടികൾക്ക് കാക്കാരുണ്ടായുണ്ടാവില്ല ഒരു വാശി പിടിക്കല് എന്ന പോലെയാണ്. തരൂല എന്നൊക്കെ പറയില്ലേ ഈ സാധനങ്ങളൊക്കെ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ. ജാമ്യക്കുട്ടിനെ സൂചി കുത്തിയിട്ട്
അലമ്പി കരഞ്ഞ് കീറി പൊളിച്ചിട്ട് വാ. സിപ്പപ്പ് കൊടുക്കണോ ബുബുവിന്റെ?
ബൂബുവിന് ഞങ്ങൾ സിപ്പപ്പ കൊടുക്കുക ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ.
കീറി പൊളി കേട്ടോ, കീറി പൊളിച്ചു വാ. ദൂരി കൊടുത്തണം കുറച്ച് നേരം.
ഇപ്പൊ ഞങ്ങൾ ക്രാഫ്റ്റിലെത്തിയിട്ട് ജാമ്യക്കുട്ടി നല്ല ഉറക്കത്തില്ല.
അപ്പൊ കുട്ടീനെ എന്തെന്നാ അതിന് പറയാ, ഈ വാക്സിൻ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ.
vaccination. ഇക്കാക്ക് വാക്സിൻ എടുക്കുന്നതിന് ടെൻഷനാണ് കേട്ടോ. ഇക്ക പിടിച്ചെടുക്കൂലെന്ന് പറഞ്ഞിട്ട് കൊറേ ദിവസമായി പറഞ്ഞു എങ്ങനെയാ.
വാക്സിൻ എടുക്കേണ്ട കാരണം ഞാനെങ്ങനെ പിടിച്ചു കൊടുക്കാന്ന് കാരണം
അപ്പൊ ഞാൻ പറഞ്ഞു അതിനിപ്പോ എന്താണ് പറയാ, ഇക്ക അങ്ങനെ ടെൻഷൻ തോന്നുന്നില്ല സൂചി വെക്കണേനൊക്കെ.
ഓ എന്തായാലും ഇപ്പൊ നമ്മള് വെക്കണല്ലോ, പിടിച്ചു കൊടുക്കണല്ലോ. എന്തായാലും നോക്കി വെക്ക എന്തായാലും.
ഇക്ക പിടിക്ക
ആ ഇനിയിപ്പോ ഞാൻ ഞാൻ പിടിച്ചു കൊടുക്കാല്ല, അപ്പൊ എന്താ അത് പഠിക്കണല്ലോ.
എന്നാ എന്നാ പോരെ.
എന്നാ പോവാ.
അപ്പത്തേക്ക് എത്തിയപ്പോ കണ്ണു വെച്ചിട്ടുണ്ടോ യാമിക്കുട്ടി?
ഓളെ പ്രസവിച്ച സ്ഥലമാണെന്ന് മനസ്സിലായിക്കാണ്. ഈ അമ്മക്കുട്ടി ഹോസ്പിറ്റലിൽ എത്തിയപ്പോ കണ്ണൊക്കെ വെച്ച് പത്തുവരെ ഉറങ്ങിയായിരുന്നു.
ആ പോളിയോ വെക്കാൻ നാലോ ഫാർമസിയിൽ കാണിച്ചിട്ട് വാങ്ങിയിട്ട് വരാം. അപ്പൊ മരുന്ന് മേടിച്ചിട്ട് വരട്ടെട്ടാ കുസി.
എങ്ങനെ ഇപ്പൊ ഇതിനെ പിടിച്ചു കൊടുക്കുന്നില്ല ബേജാറില്ല ഞാന്.
ഞാൻ പിടിച്ചെടുക്കാം.
ഇത് പിടിച്ചു കൊടുക്കോ? എന്നാ നിങ്ങൾ അടിച്ചു കൊണ്ടുവരില്ല.
സിസ്റ്ററെ പിടിച്ചിട്ടാണ് കൊടുക്കുക.
ആ ഞാൻ സംഗതി മനസ്സിൽ വിചാരിച്ചിരുന്നു കേട്ടോ, സിസ്റ്റർമാർക്ക് ഇതിന്റെ ഉള്ളിൽ കണ്ട് കൊണ്ടുപോയി കൂടെ, എന്നിട്ട് സൂചിച്ച് കണ്ട് കൊണ്ടുവന്നൂടെ എന്നൊക്കെ ആലോചിച്ചിരുന്നു ഞാൻ.
ചെറിയ കുട്ടി. ആ അത് ശരി. ഇക്ക പേടിച്ചിരിക്കാണ് ഇങ്ങനെ പിടിച്ചെടുക്ക പിടിച്ചെടുക്ക. അമ്മിക്കുട്ടി സൂചി വെച്ചിട്ട് വായിട്ട കുട്ടി. ഞാൻ പിന്നെ സൂചി കുത്താൻ കൊണ്ടുപോയിക്കാട്ടോ. ഇക്കാക്ക അതിൻ്റെ ഉള്ളിലേക്കാണ് കൊണ്ടുപോയിട്ടാണ് ഇത്ര സമാധാനം. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, നമ്മളെ കയ്യിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഇതല്ലേ. ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഓളെ കുത്തിയോ കുത്തുണ്ടാവോ, ഓളെന്താ കാട്ടണമെന്നൊക്കെ ഉള്ള.
അങ്ങനെയൊക്കെ ആയാലേ. പക്ഷേ ഞാനങ്ങനല്ല ചിന്തിക്കണം. ഞാനിപ്പോ എന്താ പറയുക, ഇനിയിപ്പോ നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ കുത്തുന്നത് ഞാനായി കാണണ്ടേ, ആ ഒരു ഇതുകൊണ്ടാണത്. അപ്പൊ ഇനിയിപ്പോ നമ്മളൊന്നും അറിയില്ലല്ലോ, കുട്ടിയെ കൊണ്ടുപോയി ഓരോ നേരത്തെ കൊണ്ടുവരാ.
കുട്ടി അറിയണില്ലേ?
കുട്ടി അറിയല്ലേ ഇപ്പൊ എന്തായാലും ഇപ്പൊ നമ്മളെ കയ്യിലാണെങ്കിലും കുട്ടി അറിയില്ലേ.
കരച്ചിൽ കേൾക്കണം. ലേബർ റൂമിൻ്റെ മുമ്പിൽ നിൽക്കണ അമ്മമാരെ പോലെ ഞാൻ നിൽക്കണത്. എൻ ഐ സിന്നാ സൂചി വെക്കണത്. അപ്പം അതിൽ വേറെ കുട്ടികൾ, ചെറിയ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനും പറ്റൂല.
സംഗതി ഇങ്ങനെ കരയണ കാണുമ്പോൾ സങ്കടം വന്നു കേട്ടോ. സാറില്ല, ബേജാറാണ്ട, ശരിയാവേ.
കുട്ടി കല്ലുണ്ടോ?
ഞാൻ ഇല്ല ഇല്ല, ഓ ഇല്ലടാ. രണ്ട് കാലിലും ഉണ്ട് ഇത്ര, രണ്ട് കാലിലും
കുട്ടി ഇപ്പൊ മനസ്സിലിങ്ങനെ വിചാരിക്കണ്ടാവും, നിങ്ങളിപ്പോ എന്തിനാണ് ഇപ്പൊ എന്നെ ആ ഒരുക്കിക്കാണ്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്നൊക്കെ കുട്ടി മനസ്സിൽ വിചാരിക്കണ്ടാവും.
ഒരുക്കി കൊടുക്കുന്നില്ലേ? രാവിലെ ഷൂസും പപ്പാസൊക്കെ ഇട്ടിട്ട് ഒരുക്കുമ്പോ
ആ നീ ഈ കളിക്ക് ഞാനില്ല.
ശരി ട്ടാ. ആ അതന്നെ.
ഈ കളറല്ലേ ഇത് ഇപ്പുറത്തും ഉണ്ടാവൂലേ?
ഉം അതേപോലെ അപ്പുറത്തുണ്ട്.
സാറില്ല കേട്ടോ, ഒക്കെ നല്ലതിനാണെന്ന് കൂട്ടിയാൽ മതി. പോവാ വാ.
വേറെ ഡാഡി കൂളാ.
ആര് അല്ലേ യാമിക്കുട്ടി?
നിങ്ങളെ നിങ്ങളെ മോഡൽ ഇങ്ങനെ കരുത് എപ്പോഴും. അങ്ങനെ യാമിക്കുട്ടിതാ സൂചിയൊക്കെ വെച്ച് സുഖായി ഉറങ്ങി പോവാണ്.
ഇപ്പൊ സൂചി വെക്കണത് ഇനിയിപ്പോ ഏതായാലും ഇത് അങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോ കുട്ടിന്റെ പനിയും ജലദോഷമൊക്കെ ഇപ്പൊ എന്തൊക്കെയാണെന്ന് അറിയില്ല.
തൊടമ്മ ചുവപ്പ് കളറില്.
അങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ആട്ടി കൊടുക്കണം എന്ന് പറഞ്ഞത്, കാലിങ്ങനെ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണമെന്ന്.
ഉം ഉം ഞമ്മക്കും ഒരു മുറിവൊക്കെ ആയാലും ഇളകാതെ വെച്ചൊരു വിങ്ങലല്ലേ കാര്യം.
ആ വിങ്ങലുണ്ടാവും. അപ്പൊ ആ വിങ്ങല് പോകാനത്ര ഇടക്കിടക്ക് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
ഉം ഇന്നലെ കുട്ടി അപ്പിട്ടതാണ് കേട്ടോ. കാരണം ടീഷർട്ടുമ്പോ ഓളി ട്രൗസറിൽ അപ്പിട്ട് രണ്ടും അപ്പൊ തന്നെ തിരുമ്പി ഉണക്കിയിട്ടതല്ലേ.
ഉം ഇങ്ങനെ വരാൻ കിടക്കണല്ലോ ഉള്ളൂ.
അങ്ങനെ ഇനി എത്ര എത്ര അപ്പി. ഉം ഇനി വേഗം പോയി ഓളെ കുപ്പായം മാറ്റി ഞാൻ എൻ്റെ കുപ്പായം മാറ്റി ഒന്ന് ഫ്രഷ് ആവട്ടെ. പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേക്കും.
അതൊന്നും
ഞങ്ങൾ പോയി വന്നേ.
വെച്ചോ സൂചിച്ച ഞങ്ങൾ തന്നെ കണ്ടിട്ടില്ല.
ഓളെ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് ഓല് വെച്ചോണ്ട് വരും. ഞാൻ കുപ്പായൊക്കെ മാറ്റിട്ട് കേട്ടോ.
ഇവിടെ ഒരാള് മേപ്പോട്ട് നോക്കുന്നുണ്ട്. യാമിനെ സൂചി വെച്ച് കൊടുക്കാടാ.
സൂചി വെച്ച് കൊടുക്കണേ.
ആ ഞാൻ അന്യം കൊണ്ടോട്ടെ? അന്യം കൊണ്ടോ. ആ ആ കരീണ ആ കരീണ ആ കരീണ എന്നാ കൊണ്ടോ കൊണ്ടോ. കാലടക്കടക്ക ആട്ടി ആട്ടി കൊടുക്കണം എന്നാ പറഞ്ഞത്.
അമ്മ കുട്ടിനോട് സൂചി വെച്ചാ? അമ്മ കുട്ടിനോട് സൂചി വെച്ചിക്കണ പൊന്നൂനെ? ഞാൻ കയ്യും കാലൊക്കെ കഴുകി മാക്സി മാറ്റിട്ടോ. ഇനി ഓൾക്ക് അമ്മിഞ്ഞ കൊടുത്തിട്ട് ഈ മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പനി ഇത് ആദ്യം തന്നെ കൊടുക്കാൻ പറഞ്ഞേക്കാണ്. പിന്നെ ഇനി പനി ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി എന്നാ പറഞ്ഞേക്കണേ. അപ്പോൾ ഞാൻ വേഗം ഓളെ കുപ്പായൊക്കെ മാറ്റി അമ്മിഞ്ഞൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് റെസ്റ്റ് എടുക്കട്ടെ. രാമിക്കുട്ടി ഡ്രസ്സൊക്കെ മാറ്റി കിടക്കുന്നു. അപ്പോൾ അപ്പിട്ട് ഒക്കെ പാമ്പേഴ്സൊക്കെ മാറ്റി വൃത്തിയാക്കി കൊടുക്കുന്നു. പാമ്പേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓളൊന്ന് ആകുമ്പോഴത്തേനും അതേപോലെ എൻ്റെ റെസ്റ്റും ഒക്കെ കഴിയണ വരെയൊക്കെ അപ്പിയൊക്കെ കാലുമടിച്ച് പിടിപ്പിക്കാനൊക്കെ ആവണ വരെ പാമ്പേഴ്സ് ആയിക്കോട്ടെ.
ഒരു തൊണ്ണൂറൊക്കെ കഴിയുന്നവരെ അല്ലേ?
അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിരുന്നത് അല്ലേ യാമിക്കുട്ടി? യാമിക്കുട്ടി സൂചി വെച്ചിട്ടൊക്കെ കുഴപ്പമൊന്നുമില്ല, വേദന ഒന്നുമില്ല കൂട്ടുകാരെ, ആരും വിഷമിക്കണ്ട പറഞ്ഞ. ആരും വിഷമിക്കണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഉം സൂചി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
സൂചി വെച്ചാൽ എപ്പോ മുതലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്നറിയില്ല അല്ലേ? കരച്ചിലും ബീച്ചിലൊക്കെ
അഥവാ പനിയും തണുപ്പൊക്കെ വരികയാണെങ്കിൽ ഇതിൽ വെച്ചിട്ട് കവർ ചെയ്ത് കടത്താന്ന് വിചാരിച്ചിരിക്കുകയാണ്. എ സി ഇട്ട് കണ്ടപ്പോൾ ഓൾക്ക് ആകെ ചൂടെടുക്കാഞ്ഞാൽ മതി, അത് മാത്രമുള്ളൂ ഓളൊരു പ്രശ്നം. നല്ലൊരു നേരിയതുകൊണ്ട് പുതപ്പിച്ച് കൊടുക്കട്ടെ, പുതപ്പൊന്നും ഇഷ്ടമല്ല. കിടക്കാ, നീ ഉറങ്ങി വെച്ചിട്ട് കാണാം.
ബൈ ബൈ എന്ന് പറഞ്ഞാ ഓക്കെ ബൈ ബൈ.
Bye see you, bye see you. ഞാൻ വേറെ മാക്സിലിട്ടിരുന്നു. ആ മേക്ക് പെട്ടെന്ന് എന്തോന്ന് അറിയില്ല, ഒരു അലർജി പോലെ മേലൊക്കെ ഒരു ചൊറിച്ചല്. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ ഒക്കെ ആലോചിച്ച് ഡ്രസ്സൊക്കെ അഴിച്ച് മാറ്റിയിട്ട് തൈലൊക്കെ തേച്ച് കിടക്കുക. ഞാൻ ഇവിടൊക്കെ ഒരു അലർജി പോലെ ഇവിടൊക്കെ ഇങ്ങനെ ഒരു പൊന്തി, ഒരു തടിപ്പ് പൊന്തിക്കുക. പനിയൊന്നുമില്ല. ഇന്നിപ്പോൾ മൂത്തച്ഛൻ്റെ കൂടെ നോമ്പ് തുറക്കലാണ് കേട്ടോ. അപ്പോൾ ഇക്കയും ഷുഫ്മോനൊക്കെ ഒന്ന് അങ്ങോട്ട് പോകാം. അതുകൊണ്ട് ഇന്നിവിടെ നോമ്പ് തുറ പരിപാടി തിരക്കുകളൊന്നുമില്ല കേട്ടോ. ദോശമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇക്ക. അപ്പോൾ ഞാൻ പോയി വന്നിട്ട് ദോശ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ പപ്പ വന്നിക്കണ യാമിക്കുട്ടിയെ. എന്താ
ഇതാണ് ബീഫ് ബിരിയാണി.
എനിക്കുള്ളതാ?
അപ്പം ജ്യേഷ്ഠൻ്റെ അവിടെ നോമ്പ് ഉറപ്പിക്കലൊക്കെ ആയിരുന്നു കേട്ടോ.
വലിയ കുഴപ്പമൊന്നുമില്ല.
ചെറിയ ചൂടുമാതിരി ഇങ്ങനെ.
ഒന്ന് രണ്ട് പ്രാവശ്യം കരഞ്ഞിട്ട് നീച്ചു. അപ്പം ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ കരച്ചിൽ നിർത്തി.
പക്ഷെ വലിയ കുഴപ്പമൊന്നും കാണാനില്ല, ചെറിയൊരു ചൂടുണ്ടായി.
ഉം.
എന്തിൻ്റെ അത് ശരീരത്തിൻ്റെ ചൂടായിരിക്കും.
ഉം.
കട്ടക്ക് കട്ടക്ക് നമ്മളെ പയ്യനുണ്ട് ഇവിടെ കേട്ടോ.
കൂട്ടി ഓന് യാമിക്കുട്ടിക്ക് എന്തായി നോക്കാൻ വന്നിക്കാണ്. ഈ കണ്ണു നിൽക്കുക. ഇനി അമ്മ അമ്മാമ്മ തിന്നിട്ട് വരട്ടെ കേട്ടോ. ഇനി പപ്പ കിടക്കും അവൻ്റെ കൂടെ കേട്ടോ. അമ്മ അമ്മാമ്മ തിന്നിട്ട് വരട്ടെ ബീഫ് ബിരിയാണി.
എന്താ പറയുന്നത്, വർത്താനം പറഞ്ഞ് കിടക്ക.
വർത്താനം പറയണേ.
പപ്പനോട് പറയണ, ഞങ്ങൾ അവിടെ കൊടുത്ത് പോന്നില്ലേ, സൂചി വെച്ചില്ലേ.
ആ ആ
പപ്പ ക്രിക്കറ്റും കാണുന്നുണ്ട് കേട്ടോ തലക്കന്ന്.
രണ്ടും പറയണ ഇത് എൻ്റെ ടീമിൻ്റെ കളിയാണേ.
ആ
ആ വർത്താനം പറച്ചിലൊക്കെ ചെറുതായിട്ടേ തുടങ്ങിക്കണു അല്ലേ? ആ
ആ
ആ പപ്പേടേ പപ്പാന്ന് വിളിച്ച. ആ പപ്പ ആ ആ ഇടയ്ക്ക് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാലേ ഓൾക്കത് ആട് മറക്കുവേ അല്ലേ? ഏ
Good morning.
Good morning. ആ രാത്രിക്കത്തെ മാതിരി വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറേയൊക്കെ ഒരു ചെറിയൊരു ചൂടൊക്കെ കമ്മിയായിരിക്കണം.
അങ്ങനെ ആമിക്കുട്ടി എന്നത്തെ പോലെ തന്നെ ഉറങ്ങിട്ടോ. പിന്നെ ഉണർന്നാൽ എന്നത്തെ പോലത്തെ കരച്ചിലല്ല, ഒരു വല്ലാത്ത കരച്ചിലായിരുന്നു കേട്ടോ. അതായത് വയ്യാത്ത പോലത്തെ കരച്ചിലായിരുന്നു. അപ്പോൾ കാരണം അമിഞ്ഞ കൊടുത്ത അവൾ അങ്ങനെ അമിഞ്ഞ കൊടുത്ത അവൾ അങ്ങനെ ഉറങ്ങും കേട്ടോ. അങ്ങനെയൊക്കെ വലിയൊരു അലമ്പില്ലാതെ കഴിഞ്ഞ് കിട്ടി. പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു ചൂടുണ്ട്. ഇപ്പം ഇനി പനിമരുന്നൊന്ന് കൊടുക്കട്ടെ കേട്ടോ. പനിമരുന്ന് കുടിക്കാം ആമിക്കുട്ടിയെ. ഇല്ല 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 ഇല്ല.
ആരാ ആരാ കരയണ?
യാമിക്കുട്ടിയല്ല.
യാമിക്കുട്ടി കരയാ?
യാമിക്കുട്ടി കരയണില്ല.
അജ്ജ.
ഞങ്ങൾ പ്രസവിച്ചിറക്കുന്ന ടീമുകൾ ഇവിടെ കിടക്കട്ടെ കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അവിടെ ക്ലീനിങ്ങും മറ്റൊക്കെ ആയിട്ട്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഓളൊന്ന് കുളിപ്പിച്ചിട്ടില്ല, ഓളം ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ബാക്കൊക്കെ ഒന്ന് കഴുകി കൊടുത്തു. അത് ജസ്റ്റ് പൈപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ കാണിച്ചിട്ട് കഴുകി കൊടുക്കും കേട്ടോ പച്ചവെള്ളത്തിൽ. അത് നോക്കുന്ന പ്രശ്നമല്ല. അതൊക്കെയാണ് പോളിയോ വിശേഷങ്ങൾ. വലിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇനി അടുത്ത പ്രാവശ്യത്തെ ഇതിലും ഡോസ് കൂടിയതായിരിക്കും എന്നാ പറഞ്ഞത്. അപ്പം എന്താവും എന്നാവോ.
അള്ളാ, കുട്ടിനെ കണ്ടിട്ടില്ലല്ലോ, പനി മാറി.
ഉറങ്ങണക്കാക്കന്നെ ശല്യപ്പെടുത്തല്ലേ.
ഉം, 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 ഉം. ഇതേതാ?
കോളേജിൽ പോവാ കാക്ക, കുളി കഴിഞ്ഞ് വന്നോ?
ഉം. പോവാണ്. ഉം. പോട്ടെ, ഇനി വൈകുന്നേരം കാണുള്ളൂ നമ്മള്. ഉം.
നോമ്പ് മുറിഞ്ഞോ യാമിക്കുട്ടിനെ തിന്നിട്ട്?
അപ്പം വിശപ്പ് മാറി.
ആ യാമിക്കുട്ടിനെ തിന്ന് നോമ്പ് മുറിച്ചു.
പോവാ പോവാ, നമുക്ക് ബാങ്ക് കൊണ്ടുവരാൻ പോവാ.
കണ്ണുറക്കും കിളിക്കുട്ടി.
ബാങ്ക് കൊണ്ടുവരാൻ പോവാ നിങ്ങള്?
ബാങ്ക് കൊണ്ടുവരാൻ പോവാണേ. ആ
ഓ ബാങ്ക് കൊണ്ടുവരാൻ പോവാ ചിമ്പപ്പി? ഞാനും വരാം ബാങ്ക് കൊണ്ടുവരാൻ, നിങ്ങൾ നടക്കേ.
ഇത് വരുന്നുണ്ടോ?
ഇജില്ലേ ബാങ്ക് കൊണ്ടുവരാൻ?
പിന്നെ ഞാനും എന്നാ പിന്നെ ഞാനും എന്തിനാ ഞാനായിട്ട് ഓർക്കണം.
പോവായോ? എല്ലാരും ബാങ്ക് കൊണ്ടുവരാൻ പോയി. വാ. ബാങ്ക് കൊണ്ടുവരാൻ വേണ്ടിട്ട് വന്ന് കേട്ടോ. അവിടെ ബാങ്ക് കൊണ്ടുവരാൻ അത്ര ഞാൻ ആദ്യമായിട്ട് കേട്ടോ.
ബാങ്ക് കൊണ്ടുവരാൻ നമ്മള് പെരുന്നാൾക്കൊക്കെ കണ്ടിട്ടില്ലേ, പെരുന്നാൾ കൊണ്ടുവരാനൊക്കെ പെരുന്നാളെന്നൊക്കെ പറയില്ലേ, എന്ന മാതിരി.
ഇന്നിപ്പോൾ ഞങ്ങളെ നോമ്പ് തുറ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളല്ല കേട്ടോ, ഇക്കാൻ്റെ ഇക്കന്ന് ദോശയും മുട്ട റോസ്റ്റും ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ.
മുട്ട റോസ്റ്റ്, ദോശ, മാംഗോ ജ്യൂസ് ഉണ്ട്.
പിന്നെ മാംഗോ ജ്യൂസും ഫ്രൂട്ട്സും കേട്ടോ, പൊരിച്ച കടികളൊന്നുമില്ല.
ആ നന്നായിട്ട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്ത് എന്താ
സർപ്രൈ സർപ്രൈസാണ്.
ആ.
എന്നാ എന്നാ നോമ്പ് തുറന്നിട്ട് വീഡിയോ അതിൻ്റെ ഇക്കാട് സർപ്രൈസ് എന്താന്ന് കാണാലോ. ഞങ്ങോട്ട് പോവാൻ നിൽക്കണ മുള്ളും വെക്കണ
ഞാൻ ആസിമത്ത് പോയി.
നോമ്പറക്കാനാവുമ്പത്തിന് വരൂലേ?
ഞാൻ ഇപ്പൊ വരും, പോവാ വരാം.
ബുബുക്കുട്ടൻ്റെ അകത്ത് പോയി. അവനക്ക് എല്ലാവരും ചോദിക്കാറല്ലേ ഒരു കുശുമ്പുണ്ടോ എന്നാ പോലെ കുശുമ്പുണ്ട്. മൂത്ത കുട്ടിക്ക് ഉണ്ടാവൂലേ ഒരു കുശുമ്പ്? എന്നാ ഇവിടെ ഒരു കുശുമ്പുണ്ടോ ഉണ്ടോ അവിടെ പോയിരിക്കണ്. കുശുമ്പ അനക്ക് കുശുമ്പ ഏ കുശുമ്പൻ കുട്ടിയാണിത്. ഓളെ വയറ്റിലിട്ടല്ല ഞാൻ ഇവിടെ ഇരുന്നിരുന്നെങ്കിൽ ഓളെ മടിയിൽ വെച്ചിട്ടൊന്ന് ഇരുന്ന് നോക്കിയോട്ടെ. അങ്ങനെ യാമിക്കുട്ടിയുടെ പോളിയോ വെച്ചിട്ട് ഭയങ്കര സംഭവമായിരിക്കും, വേറൊരു ദിവസമായിരിക്കും, എന്താ അങ്ങനെ അങ്ങനെയൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നത്.
ആകെ കരച്ചിലും. ആ,
അപ്പൊ അങ്ങനെ ഒരു ദിവസത്തിന്റെ വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതായത് കേട്ടോ. എനിക്കും കാണാലോ അതൊക്കെ, വീഡിയോ ചെയ്ത് വെച്ചാൽ നമുക്കതൊക്കെ കാണാലോ. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല.
പ്രതീക്ഷിച്ച മാതിരി ഒന്നും സംഭവിച്ചില്ല.
സാധാരണ പോലത്തെ ഒരു ദിവസം. പനിച്ചിരുന്നു കേട്ടോ, രാത്രി പനി വന്നിരുന്നു. ഞാൻ സൂചി വെച്ച് കൊടുന്നപ്പോൾ ഒരു മരുന്ന് കൊടുത്തു, പിന്നെ മരുന്നൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇന്ന് രാവിലെ മരുന്ന് കൊടുത്തു. ഇപ്പോൾ ചൂടുണ്ടായിരുന്നു, ഇപ്പൊ ചൂടൊക്കെ ആറി. അസ്മാബിത്താത്ത വന്നപ്പോൾ ഞാൻ പറഞ്ഞേ ഇതാ നിൽക്കണു കരട് എന്ന് കാണിച്ചു കൊടുത്തു.
ഉം. ആ
അസ്മാബിത്താത്ത ഇങ്ങോട്ട് വെള്ളം ബില്ലടക്കാനൊക്കെ അന്ന് വന്ന് പഴയ വീഡിയോയിൽ കണ്ടൊരു കറി കേട്ടോ. അപ്പോൾ ഓര് വന്നാൽ എപ്പോഴും വന്നാൽ പറയേ, എൻ്റെ കുട്ടിക്ക് ഒരു കരടിനും കൂടി കൊടുക്കട്ടെ, എൻ്റെ കുട്ടിക്ക് ഒരു കരടിനും കൂടി കൊടുക്കട്ടെ എന്നും വന്നാൽ പറയും. അപ്പോൾ ഇന്നിപ്പോൾ ഓര് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നാണ് പോലും വരുന്നേ, ഞാൻ പ്രസവം കഴിഞ്ഞിട്ടോ, ഗർഭിണിയാകുമ്പോൾ വന്നിരുന്നു, വയറ് കാണാനൊക്കെ വന്നിരുന്നു. അപ്പൊ ഇന്ന് വന്നപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു, ഇതായിരിക്കണം ഇജ്ജ് പറഞ്ഞ കരട്.
ആ കരടാണ് ഈ കരട് അല്ലേ?
ആ കരട്, ആ കരടാണ് ഈ കരട്. അപ്പോൾ നോക്കിയിട്ട് തന്നെ ആ കരടൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കുട്ടിക്കൊരു കരടിനെ കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് പോയി. ഇനിയിപ്പോൾ ഓല് പറയണത് ഇനി ഷെഫ് മോന് നല്ലൊരു കുട്ടിയാണ്, ഇനി ഓനിക്ക് നല്ലൊരു കുട്ടീനെ കിട്ടട്ടെ.
അതെ.
അപ്പൊ ഇനിയിപ്പോൾ അടുത്തത് ആ കരടിനാണോ, ആ ഓനിക്ക് നല്ലൊരു കുട്ടീനെ കിട്ടട്ടെ എന്നൊക്കെ പറയുന്നു. എന്താ സർപ്രൈസ് ഉണ്ടാക്കിയിരിക്കണു?
സർപ്രൈസ് എങ്ങനെ പറയാ, പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസ് പൊളിഞ്ഞില്ലേ?
അതെ, കൊളായ സർപ്രൈസ് ആണോ എന്ത് സർപ്രൈസ്? എന്തായാലും എന്തായാലും നമുക്ക് ഒപ്പം കാണാം.
കൊളായ സർപ്രൈസ് ഒന്നല്ല, പക്ഷെ അനക്ക് അനക്ക് ഇഷ്ടപ്പെട്ടതാണ്.
അതെ അല്ലേ?
വലിയൊരു സംഭവമൊന്നുമല്ല, അനക്ക് ഇഷ്ടപ്പെട്ടൊരു ഇതാണ് മാത്രം.
അതെ, ആയിക്കോട്ടെ. ചിലവരെ കമൻ്റൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും എന്നാ ഞാൻ പണിക്കൊക്കെ ഇറങ്ങാമെന്നൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചിലവരെ കമൻറ്റ് കേൾക്കുമ്പോൾ തോന്നും ഏ പണിക്കൊന്നും ഇറങ്ങണ്ടാന്ന്. അതായത് ചിലർ പറയും റെസ്റ്റ് എടുക്കണം, ചിലർ പറയും റെസ്റ്റ് എടുക്കണ്ടെന്ന്.
റെസ്റ്റ് എടുക്കാണ്ടാണ്.
എന്തായാലും ഇക്ക പറഞ്ഞിരിക്കണത് തൊണ്ണൂറ് കഴിഞ്ഞിട്ട്
തൊണ്ണൂറ് കഴിയുന്നവരെ കിച്ചണിലേക്ക് കയറരുതെന്നാ ഞാൻ പറഞ്ഞേക്കണത് കേട്ടോ.
യാമിക്കുട്ടി, അത് കഴിഞ്ഞാൽ തൊണ്ണൂറ് കഴിഞ്ഞാൽ ഞാൻ യാമിക്കുട്ടിയൊക്കെ അടുക്കളയ്ക്ക് കയറും.
യാമിക്കുട്ടി വരുമോ? ഓളെന്താ കട്ടൻ ചായ?
ഓള് നിങ്ങൾക്കുള്ള കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി തരും.
അതെ, കട്ടൻ ചായ ഉണ്ടാക്കി തരണം കേട്ടോ.
ഞാൻ ദോശ ഉണ്ടാക്കും, മോള് ചട്നി ഉണ്ടാക്കും.
അപ്പൊ അതെ,
എന്നോട് പാത്രം കഴുകും സിങ്കിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട്. സിങ്കിൻ്റെ മുകളിൽ കയറി ഇരുന്ന് പാത്രമൊക്കെ കഴുകും.
സിങ്കിന്റെ മുകളിൽ കയറി പാത്രം മോറും ആവൂല ചെയ്യാ, താഴത്തേക്ക് ഇടുക ചെയ്യാ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയും ബാങ്കൊക്കെ കൊടുന്നിട്ടോ, ബാങ്ക് കൊടുന്നു, നോമ്പ് തുറന്നിട്ടോ. വെള്ളവും കാരൊക്കെയും കൊണ്ട് നോമ്പൊക്കെ തുറന്ന്. വേണോ മാംഗോ ജ്യൂസ് വേണോ?
എന്റെ സർപ്രൈസ് അടിച്ചു കൊടുക്കാൻ.
കാണിച്ചെടുക്കട്ടെ. ഇതാണ് കേട്ടോ സർപ്രൈസ്. ഞാൻ വിചാരിച്ചു പൊരിക്കണ ഒച്ചയൊന്നും കേട്ടിട്ടില്ല, അപ്പൊ ഞാൻ വെറുതെ പറയാക്കാരൊക്കെ വിചാരിച്ചു. ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടാക്കില്ല, അതെനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്കിഷ്ടം
ബ്രെഡ് മുട്ടയിൽ മുക്കിയിട്ട് പൊരിക്കണത് കേട്ടോ.
അത് അന്ന് ദിവസം എനിക്ക് ഉണ്ടാക്കി, അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ വേഗം അത് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതാണ് നിക്കട സർപ്രൈസ് നോമ്പ് തുറ വിഭവം.
ചെറിയൊക്കെ നോക്കണ്ട.
നിങ്ങൾക്ക് വേറെ കുടിക്കോ?
ഒരുപാട് എണ്ണക്കടി ഐറ്റംസുകളൊന്നും ഉണ്ടാക്കാനില്ല കേട്ടോ. എപ്പോഴേലും പൂതിയാകുമ്പോൾ ചിലപ്പോൾ വല്ല സമൂസയോ പപ്പടമോ.
ഇവിടെ എണ്ണ എണ്ണ എണ്ണക്കടി വിരോധികളാണ് ഇവരൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ, ആമിക്കുട്ടിയുടെ പോളിയോ എടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത നല്ല വിശേഷങ്ങളായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.